നമസ്കാരം. സംസ്ഥാനത്ത് കോഴിവിലയിൽ വൻ ഇടിവ്. broiler കോഴികളുടെ വിലയാണ് സമീപകാലത്തെ ഏറ്റവും താഴ്ന്ന നിലയിൽ എത്തിയിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ പലയിടത്തും നൂറ് രൂപയാണ് കോഴിയുടെ വില. രണ്ടാഴ്ച മുമ്പ് വരെ നൂറ്റി അറുപത് തൊട്ട് ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു കിലോ broiler കോഴിയുടെ വില. ഇതാണിപ്പോൾ പകുതിയോളമായി കുറഞ്ഞിരിക്കുന്നത്. പ്രാദേശിക ഉൽപാദനം കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് ഉയർന്നതുമാണ് വില കുറയാൻ കാരണമെന്നാണ് ഇറച്ചിക്കോഴി വ്യാപാരികൾ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ വില കുറയാനാണ് സാധ്യത. രണ്ടാഴ്ച മുമ്പ് തന്നെ സംസ്ഥാനത്തെ ഫാമുകളിൽ കോഴിയുടെ വില കുറഞ്ഞിരുന്നു. എന്നാൽ ചില്ലറ കച്ചവടക്കാർ വില കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. ഉപഭോക്താക്കൾ പ്രതിഷേധമുയർത്തിയതോടെയാണ് വില കുറയ്ക്കാൻ ചില്ലറ വ്യാപാരികൾ നിർബന്ധിതരായത്. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം വിലയിടുന്നത് തിരിച്ചടിയായിട്ടുണ്ട്. നിലവിൽ കോഴി ഫാമുകളിൽ നിന്ന് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഏജന്റുമാർ കോഴികളെ വാങ്ങുന്നത്. ഇത് സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. എല്ലാ ഫാമുകളിലും വലിയ തോതിൽ കോഴികളുള്ള സാഹചര്യമാണ്. അതിനാൽ തന്നെ ഏജന്റുമാർ പറയുന്ന വിലയ്ക്ക് നൽകേണ്ട അവസ്ഥയിലാണ് കർഷകർ. തീറ്റയും ഫാമിലെ മറ്റ് ആവശ്യങ്ങൾക്കുമായി കർഷകർക്ക് വലിയ തുക ചെലവാകുന്നുണ്ട്. അതിനാൽ ഈ വിലയ്ക്ക് കോഴിയെ വിൽക്കുന്നത് നഷ്ടമാണ് എന്നാണ് കർഷകർ പറയുന്നത്. ഈ നിരക്കിൽ മാറ്റമുണ്ടാകുന്നതുവരെ വളർച്ചയെത്തിയ കോഴികളെ ഫാമുകളിൽ നിർത്താനും സാധിക്കില്ല. ഇങ്ങനെ ചെയ്യുന്നത് തീറ്റ ഇനത്തിൽ കർഷകർക്ക് വലിയ നഷ്ടമുണ്ടാകും. കോഴിക്കുഞ്ഞിന്റെ വില, തീറ്റ, മരുന്ന്, പരിചരണ ചെലവ് എന്നിവ പ്രകാരം ഒരു കിലോ കോഴി ഉൽപ്പാദിപ്പിക്കാൻ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ കർഷകന് ചിലവാകുന്നുണ്ട്. അതിനാൽ ഫാമുകളിൽ കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപയെങ്കിലും ലഭിച്ചാലേ കർഷകർക്ക് ആശ്വാസമാകൂ എന്നാണ് പറയുന്നത്. അതേസമയം ഇനി ഓണത്തോടനുബന്ധിച്ച് മാത്രമേ വിലയിൽ കാര്യമായ മാറ്റം പ്രതീക്ഷിക്കാനാവൂ എന്നാണ് വിവരം. എന്നാൽ കേരളത്തിൽ ഉൽപാദനം വർദ്ധിച്ചത് തിരിച്ചറിഞ്ഞുള്ള തമിഴ്നാട് ലോബിയുടെ ആസൂത്രിത നീക്കമാണ് കോഴിയുടെ വില കുത്തനെ കുറയാൻ കാരണമായത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ ചെറുതും വലുതുമായ കൂടുതൽ ഫാമുകൾ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതെല്ലാം വിലക്കുറവിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഉത്സവ സീസണിൽ വിപണി കൈയടക്കാൻ തമിഴ്നാട്ടിലെ വ്യാപാരികൾ ആദ്യം വില കുറയ്ക്കുകയും പിന്നീട് കൂട്ടുകയും ചെയ്യാറുണ്ട്. നഷ്ടം കാരണം കേരളത്തിലെ ഉൽപാദനം കുറയും. ഈ സമയം അമിത ലാഭം ഉണ്ടാക്കാമെന്നതാണ് തമിഴ്നാട്ടിലെ മൊത്ത വ്യാപാരികളുടെ തന്ത്രം. കോഴിയിറച്ചിയുടെ വില നിയന്ത്രിക്കുന്നതിനും ഗുണമേന്മയുള്ള കോഴിയിറച്ചി ഉപഭോക്താക്കളിൽ ലഭ്യമാക്കുന്നതിനും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ കേരള ചിക്കൻ വിപണി പിടിച്ച് മുന്നേറുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് broiler ഫാമുകളും നൂറ്റി മുപ്പത്തിയൊന്ന് ഔട്ട്ലെറ്റുകളുമാണ് ജനപ്രിയമായത്. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയുടെ റെക്കോർഡ് വിറ്റുവരവാണ് ഇതുവരെ കേരള ചിക്കൻ നേടിയത്. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ കുടുംബശ്രീ വഴി തുടങ്ങിയ കേരള ചിക്കൻ ഘട്ടം ഘട്ടമായാണ് ഓരോ ജില്ലയിലേക്കും വ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഔട്ട്ലെറ്റുകൾ തുടങ്ങിയത്. കുടുംബശ്രീ അംഗങ്ങളായ അഞ്ഞൂറ് സ്ത്രീകൾക്കാണ് കേരള ചിക്കൻ ജീവിതോപാധിയാകുന്നത്.
ഒരു ദിവസം പ്രായമായ ആയിരം മുതൽ അയ്യായിരം വരെ കോഴിക്കുഞ്ഞുങ്ങളെ കർഷകർക്ക് നൽകി വളർച്ചയെത്തുമ്പോൾ നിശ്ചിത തുക നൽകി തിരികെ എടുക്കുന്നതാണ് പദ്ധതി. തീറ്റ, മരുന്ന് തുടങ്ങിയവ സൗജന്യമാണ്. അതിനാൽ കോഴി വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കർഷകരെ ബാധിക്കില്ല.